ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഇത് നിങ്ങളുടെ അരുൺ ടെക്സ് ആണ്. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് നിങ്ങൾക്ക് ആദ്യം ഇപ്പോൾ ക്രിസ്മസാണ് വരാൻ പോണത്. അതിന് പറ്റിയ ഒരു ഐറ്റംസാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ജൂട്ട് സിൽക്കിൽ എംബ്രോയിഡറി വർക്ക് ആൻഡ് കട്ട് വർക്കിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം തന്നെ തമ്പനയിൽ വെച്ചിരുന്ന ഒരു സാരി കാണിക്കാം. ഇതാണ് നമ്മൾ തമ്പനയിൽ വെച്ചിരുന്ന ഒരു സാരിയാണ്. അപ്പോൾ ഇത് മസ്റ്റേർഡ് യെല്ലോ ആണ്. ഇത് full embroidery work jute silk material ആണ് കേട്ടോ. ഇത് റേറ്റ് വരുന്നത് നിങ്ങൾക്ക് 2800 ആണ്. അത് നിങ്ങൾക്ക് 15% ഡിസ്കൗണ്ട് വരും. ഞാൻ ഇതിൽ കളറിന് ഓരോ ഈ രണ്ട് സാരി വെച്ചാണ് ടേബിൾ വെച്ചേക്കുന്നത് കേട്ടോ. ഇതാണ് ബോഡി പോർഷൻ വരുന്നത്. താഴെ നിങ്ങൾക്കൊരു ബോർഡർ ഉണ്ടാവും. ബോഡി ഫുള്ളായിട്ട് ഒരു ലീഫിന്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. വെറൈറ്റി സാരികളാണ് കാണിക്കാൻ പോണത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ ചേച്ചിമാരെല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റുകൾ ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത് കേട്ടോ. മുന്താണി റൗണ്ടിലൊരു ഡിസൈനാണ്. അതിൽ പിങ്ക് കോപ്പർ കൊണ്ട് കസവും കൊണ്ട് എംബ്രോയിഡറി വർക്കും ത്രെഡിലുമാണ് എംബ്രോയിഡറി വർക്ക് വിത്ത് ടസൽസും കൂടി ഉണ്ടാവും ഇതിൽ തന്നെ. വിത്ത് ബ്ലൗസാണ്. ബ്ലൗസ് ഞാൻ കാണിച്ചില്ലല്ലോ, ചിലപ്പോൾ ബ്ലൗസിലും വർക്ക് ഉണ്ടാവും. ഓരോ സാരികളിലും ബ്ലൗസിൽ വർക്ക് ഉണ്ടാവും. ബ്ലൗസിൽ വരുമ്പോൾ നിങ്ങൾക്ക് കയ്യിലേക്ക് ബ്ലൗസ് ഇത് വരുന്നുണ്ട്. ബോഡിയിൽ നിങ്ങൾക്ക് അതേപോലെ ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ 2800 സാരിയുടെ വില വരുന്നത്. ഓൾമോസ്റ്റ് ഇതിൽ കാണിക്കാൻ പോണതല്ല ആ റേഞ്ചിൽ വരുന്നതാണ്. എന്നാലും ഓരോ സാരിയുടെ റേറ്റും പറയാം. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ കമൻറ്റും പറയാം. നല്ലൊരു സാരിയാണ് കേട്ടോ, ക്രിസ്മസിനൊക്കെ ഉടുക്കാൻ പറ്റിയ ഒരു സാരികളാണ്. അടുത്ത ഞാൻ കട്ട് വർക്കിലൊരു സാരി കാണിക്കാം. ഇതാ കട്ട് വർക്കിൽ ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ് വരുന്നതാണ്. ഫുൾ കട്ട് വർക്കാണ് കേട്ടോ സാരി ഫുള്ളായിട്ട്. സൈഡ് ബോർഡർ കട്ട് വർക്ക് വരുന്നുണ്ട്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് കോപ്പറിലും ത്രെഡ് വർക്കിലായിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. മുന്താണി നോക്കിക്കോളൂ. മുന്താണിയിൽ നിങ്ങൾക്ക് അതേപോലെ സിമ്പിൾ മുന്താണിയാണ്, പക്ഷേ കട്ട് വർക്കോടും കൂടി വരുന്നതാണ് ഇതൊക്കെ. ബ്ലൗസിൽ നിങ്ങൾക്ക് അതേപോലെ കയ്യിലേക്ക് വരുമ്പോൾ കട്ട് ചെയ്തിട്ട് ഒരു ഹാഫ് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് കട്ട് വർക്കും പിന്നെ ബോഡിയിൽ അതേപോലെ ചെറിയൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല മോഡലാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാൻ തന്നെ കാണാം ചേച്ചിമാർ. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നത് ഡയറക്ഷൻ ആണെങ്കിൽ നിങ്ങൾ കോട്ടയം ഭാഗത്ത് ആ ഭാഗത്തുനിന്നൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ തൃശ്ശൂർ ടൗണിലേക്ക് കയറണ്ട, കുതിരാന കഴിഞ്ഞിട്ട് ലെഫ്റ്റ് കയറാം. വാണിയമ്പാറയിൽ നിന്ന് നിങ്ങൾ പഴയന്നൂർ എത്താം. പഴയന്നൂർ തിരുവില്വാമല, തിരുവില്വാമലയിൽ നിന്ന് ലെഫ്റ്റ് 5 കിലോമീറ്റർ എത്തണം, Kuthampully ഗ്രാമത്തിലേക്ക് എത്തണം. നമ്മുടെ ഷോപ്പിന്റെ പേര് മറക്കേണ്ട, അരുൺ ടെക്സ് എന്നാണ്. നിങ്ങൾ ആ ഷോപ്പിലേക്ക് തന്നെ എത്താം. പുതിയ പുതിയ കളക്ഷനുകൾ വരുന്നുണ്ട്. അടുത്ത വീഡിയോസായിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഡയറക്റ്റ് വരുന്നത് ഡയറക്റ്റ് തന്നെ വരും. അടുത്തൊരു കട്ട് വർക്ക് അത് തന്നെ നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചത് തന്നെ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഓക്കെ, ഇതും അത് 2800 വില വരുന്ന സാരികളാണ്.
ഇതിൽ ഇഷ്ടംപോലെ കളറുണ്ട്. ഈ രണ്ട് സാരി മാത്രമേ ഞാൻ ടേബിൾ വെച്ചിട്ടുള്ളൂ. എന്നാൽ ഇത്രയും വെറൈറ്റി നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല പറഞ്ഞിട്ടാണ് രണ്ട് സാരി വീതം വെച്ചേക്കുന്നത്. അടുത്തത് പറയുമ്പോൾ ഇതാ ഇതിന്റെ ഒരു ടെമ്പിൾ ഡിസൈനിൽ എംബ്രോയിഡറി വർക്കും അത് ബോഡിക്ക് വരുമ്പോൾ റൗണ്ട് ഡിസൈനായിട്ട് കൊടുത്തേക്കുന്നത്. ഇതാണ് ഉൾഭാഗം വരുന്നത്. സാരിയുടെ ബോഡി പോർഷൻ ഇതാണ് വരുന്നത്. മുന്താണിക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്, വിത്ത് ടസൽസോടും കൂടി അറ്റാച്ച് ചെയ്തതാണ്. പിന്നെ ബ്ലൗസും വരുമ്പോൾ കയ്യിലേക്ക് ഒരു ചെറിയൊരു ടെമ്പിളല്ല, കയ്യിലേക്ക് ചെറിയൊരു എംബ്രോയിഡറി വർക്ക് മാത്രം കൊടുത്തിട്ടുണ്ട്. ഫുൾ വെറൈറ്റി സാരികളാണ്, അതുകൊണ്ടാണ് പറയുന്നത് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. ഓക്കെ, അടുത്തൊരു കട്ട് വർക്ക്, ജൂട്ട് സിൽക്ക് തന്നെ ഒരു കട്ട് വർക്കിന്റെ പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് അതേപോലെ വേറൊരു വെറൈറ്റിയാണ്. അടിഭാഗം നോക്കുകയാണെങ്കിൽ കട്ട് വർക്ക് ഒരു ഡയമണ്ട് ഷെയ്ഡിൽ കട്ട് വർക്കാണ്. ഇതൊക്കെ ഫുള്ളായിട്ട് സൈഡ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് കട്ട് വർക്ക് വരുന്നുണ്ട്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ വരും, ചെറിയൊരു പ്രിൻ്റ് വർക്ക് പോലെ വരുന്നത്. ഇവിടെ കറുത്തിട്ട് കാണേണ്ടത് ഡാമേജ് അല്ല, നൂലിലാണ്, വീവിങ്ങിൽ വരുന്നതാണത്. ഡാമേജ് ആണെന്ന് വിചാരിക്കേണ്ട. മുന്താണിക്ക് വരുമ്പോൾ അതേ ഡയമണ്ട് ഡിസൈനിൽ കുറച്ച് വലുതാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബ്ലൗസും നിങ്ങൾക്ക് ചെറിയൊരു എംബ്രോയിഡറി വർക്ക് ത്രെഡിൽ തന്നെ. എല്ലാത്തിനും 2800 വരുന്ന സാരികളാണ്. 15% ഡിസ്കൗണ്ട് ഉണ്ട്. നമുക്ക് ഓൺലൈൻ വരുന്നത് വന്നിട്ട് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. നിങ്ങൾ മെസ്സേജ് ചെയ്തോളൂ, അവർ രാവിലെ വന്നുടനെ വീഡിയോ കോൾ എന്തെങ്കിലും ചെയ്യും, റിപ്ലൈ ചെയ്യും. അടുത്തത് ഒരു ബോട്ടിൽ ഗ്രീനിൽ കട്ട് വർക്ക്, ഹെവി കട്ട് വർക്കിന്റെ മോഡൽ കാണിക്കാം. ഇതാണ് ഉൾഭാഗം, ഫുള്ളായിട്ട് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പക്ഷേ ബോർഡറാണ് ഇതിന്റെ ഹൈലൈറ്റ്സ് വരുന്നത്. ബോർഡർ ഫുൾ തിക്കായിട്ട് എംബ്രോയിഡറി ആൻഡ് കട്ട് വർക്ക് വരുന്നതാണ്. ഒരു ഇലയുടെ ഡിസൈനിൽ ഫുള്ളായിട്ട് വരുന്നുണ്ട് കേട്ടോ കട്ട് വർക്ക്. ഇതിന്റെ മുന്താണി കാണിച്ചു തരാം. മുന്താണി അതേ ഡിസൈൻ മാത്രം അങ്ങനെ കണ്ടിന്യൂസ് വരുന്നതാണ് മുന്താണി. മുന്താണിയിൽ അതേപോലെ കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൗസ് കാണിച്ചു തരാം. ഇതാണ് ബ്ലൗസ് വരുന്നത്. റേറ്റ് നോക്കിക്കോളൂ. ഇത് 3060 വരുന്നതാണ്. അതിന് 15% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഓക്കെ, അതിന്റെ കളർ ചേഞ്ച് ഞാൻ വരാം. ഒരു കളറും കൂടി കാണിച്ചു തരാം. അതിന്റെയാണ് ഇതാ ഒരു ക്രിംസൺ കളറാണ്. ക്രിംസൺ കളർ എന്ന് പറയും. ഇത് 3060, അതിന് 15% ഡിസ്കൗണ്ട്. അടുത്തത് ഒരു എംബ്രോയിഡറി വർക്ക് പേസ്റ്റൽ കളറിൽ അടിപൊളി ഒരു എംബ്രോയിഡറി കളറാണ്.
ഇങ്ങനെ വരും. ബോർഡർ നല്ലൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡിയിൽ അതേപോലെ എംബ്രോയിഡറി വർക്കിന് ത്രെഡിൽ തന്നെയാണ്, കസവൊന്നും ടച്ച് ചെയ്തിട്ടില്ല, നമ്മൾ ഫുൾ ത്രെഡ് വർക്കിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ മുന്താണി വരുമ്പോൾ ഇങ്ങനെ വരും. സിമ്പിൾ മുന്താണി ആയിരിക്കും, പക്ഷേ വർക്കിൻ്റെയാണ് അതിൻ്റെ അട്രാക്ഷൻ കൊടുത്തേക്കുന്നത് നമ്മൾ. ഈ ബ്ലൗസ് നമുക്ക് പ്ലെയിൻ ആണ്, പ്ലെയിൻ ബ്ലൗസാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2800, അതിന് 15% ഡിസ്കൗണ്ട്. അതിൻ്റെ തന്നെ ബോട്ടിൽ ഗ്രീൻ വേണമെന്നുള്ളവർക്ക് ബോട്ടിൽ ഗ്രീൻ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ബോട്ടിൽ ഗ്രീൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. കട്ട് വർക്ക് വരുന്നതാണിത്. ഒരു ബോക്സ് ഡിസൈനിൽ കട്ട് വർക്ക് വരുന്നതാണ് കേട്ടോ. ഫുൾ കട്ട് വർക്ക് വരുന്നതാണ്, ഞാൻ കാണിച്ചു തരാം. നോക്കിക്കോളൂ, ഒരു നൂല് മാത്രമേ അങ്ങോട്ട് പോകണുള്ളൂ, ബാക്കി ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. അതിൻ്റെ മുന്താണിക്ക് വരുമ്പോൾ അതേപോലെ ബോക്സ് ഡിസൈനിൽ വലുതാക്കി മുന്താണിയിൽ സെയിം ഡിസൈൻ തന്നെ. ബ്ലൗസ് കയ്യിലേക്ക് വരുമ്പോൾ ഒരു ബോക്സ് ഡിസൈൻ വരുന്നുണ്ട്. ബോഡിയിൽ അതേപോലെ ചെറിയൊരു പുട്ടാസും വരുന്നുണ്ട് ത്രെഡിൽ തന്നെ. ഇതിൻ്റെ റേറ്റ് 2800 തന്നെയാണ്. അതിന് 15% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചാണ് പേസ്റ്റൽ കളർ. അടുത്തത് കട്ട് വർക്ക് തന്നെ വരുന്നുണ്ട്. ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളറാണ്. അയ്യോ, നല്ല രസമാണ്. അടിയിൽ കട്ട് വർക്കുണ്ട്, എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. അതിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ, ഇത് കട്ട് വർക്കാണ് കേട്ടോ. ഇത് ഫുൾ ആൻഡ് ഫുൾ കട്ട് വർക്കിൽ വരുന്നതാണ്, ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ ബ്ലൗസിൽ നിങ്ങൾക്ക് കയ്യിലേക്ക് കട്ട് വർക്ക്, ഒരു ഹാഫ് റൗണ്ട് കട്ട് വർക്ക് പോലെ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2800 തന്നെയാണ് ഇതിൻ്റെ. ഒരുപാട് മോഡലുണ്ട്. ഈ മോഡലിൽ മാത്രമല്ല, ടേബിൾ വെച്ചേക്കുന്ന മോഡൽ മാത്രമല്ല, നിങ്ങളിത് വീഡിയോ കണ്ടിട്ട് വേറെ മോഡൽ കാണിക്കാൻ പറഞ്ഞാലും വാട്സപ്പിൽ നമുക്ക് വീഡിയോ കോൾ വിളിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇതാ ഒരു പേസ്റ്റൽ ഗ്രീൻ ഇതാണ് ഷെയ്ഡാണ്. ഓക്കെ, ഇനി അടുത്തതൊരു പേസ്റ്റൽ ഗ്രീനിൽ എംബ്രോയിഡറി വർക്ക് വരുന്നതാണ്. നല്ലൊരു വെറൈറ്റി വർക്കാണ് കേട്ടോ. നോക്കി നോക്കൂ, ഫുൾ ആൻഡ് കസവ്. ഇത് കസവിലാണ് എംബ്രോയിഡറി വർക്ക് ചെയ്തേക്കുന്നത്. ഹാഷ് കളർ കസവ്, കോപ്പർ കസവ്, ആൻറ്റിക് കളറിലെ കസവ് വരുന്നത്. ഓക്കെ, മുന്താണിക്ക് അതേപോലെ ഒരു ബോക്സ് ഡിസൈനായിട്ട് മുന്താണിക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് അതേപോലെ ചെറിയ ചെറിയ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അതിൻ്റെ ബ്ലൗസിൽ നമുക്ക് വർക്കുണ്ടോ നോക്കാം. ഇതാ ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് നല്ല വർക്ക്, അതേ ബോർഡറിൻ്റെ ചെറുതാക്കി കയ്യിലേക്ക് കൊടുത്തേക്കണം. നല്ല രസമുണ്ടാവും. ഒരു പാർട്ടിക്കൊക്കെ കൊടുത്തിട്ട് പോയാൽ നല്ല രസമുണ്ടാവും. നല്ല ഇതാണ്, നല്ല ക്വാളിറ്റിയുള്ള തുണിയും കൂടിയാണ് കേട്ടോ ചേച്ചിമാരെ.
അതിൽ തന്നെ ഹാഷ് കളറുണ്ട് കേട്ടോ. നമുക്ക് വേറെയും കളറുണ്ട്, സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾ ഇവിടുന്ന് വീഡിയോ കോൾ വിളിച്ചാൽ മതി, നിങ്ങൾക്ക് എല്ലാ കളറും കാണിച്ചു തരുന്നതായിരിക്കും. ഇത് പേസ്റ്റൽ കളർ തന്നെ വേണ്ട, ഇത് നമ്മൾ ഒരു കളർ ഓപ്പൺ ചെയ്തല്ലേ. ഇതാ കട്ട് വർക്കിൽ വരുന്ന ഒരു മോഡലാണ്. ഇത് ബോഡി ഫുള്ള് നിങ്ങൾക്ക് കട്ട് വർക്ക് വരുന്നുണ്ട്. ഒരു റൗണ്ട് ഡിസൈനിൽ ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ഈ ബോഡിയിൽ ഡോട്ട് കാണുന്നതൊക്കെ കട്ട് വർക്കാണ് കേട്ടോ. ഈ ബോഡിയിൽ ഡോട്ട് കാണുന്നതൊക്കെ കട്ട് വർക്ക് ഓരോ ഹോളായിട്ട് ചെയ്തേക്കുന്നതാണ്. അതേപോലെ മുന്താണിക്ക് അതേ ബോർഡറിലുള്ള ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് നമുക്ക് നോക്കാം, അതിൽ എന്താണെന്നുള്ളത്. ബ്ലൗസ് ഇതാണ് വരുന്നത്. കയ്യിലേക്ക് അത് കട്ട് വർക്ക് വരുന്നുണ്ട്. ബോഡിയിൽ ബ്ലൗസിൻ്റെ ബോഡി ഭാഗങ്ങളിലും എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ള സാരികളാണ്. പുറത്തൊന്നും ഈ വിലയ്ക്ക് കിട്ടൂല, നിങ്ങൾ അന്വേഷിച്ച് നോക്കിക്കോളൂ. 2800, അതിന് ഡിസ്കൗണ്ട് 15% പറയുമ്പോൾ 280-ഉം 140-ഉം കുറയും. അടുത്ത അതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. അടുത്തതും കട്ട് വർക്കിൽ വരുന്നതാണ്. ഒരു റോസാപ്പൂവിൻ്റെ പേസ്റ്റൽ ഗ്രീനാണ് ഞാൻ ഓപ്പൺ ചെയ്യുന്നത്. വേറെ കളറുകളുണ്ട്. കളറുകൾ ഞാൻ മാറ്റി മാറ്റിയാണ് വെച്ചേക്കുന്നത്. എല്ലാ കളർ ഈ കളറുകളൊക്കെ നിങ്ങൾക്ക് വേറെ സാരിയിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ യൂണിഫോമായിട്ട് നമ്മൾ ക്രിസ്മസിന് യൂണിഫോമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം, തയ്യാറാണ്. കുറച്ച് ടൈം വേണമെന്ന് മാത്രം. ബോഡിയിൽ അതേപോലെ ഫുൾ കട്ട് വർക്കാണ്. ഒരു റോസാപ്പൂവിന് ചുറ്റും കട്ട് വർക്ക് ചെയ്തേക്കുന്നതാണ്. ബ്ലൗസ് നോക്കാം നമുക്ക്. ബ്ലൗസ് കയ്യിലേക്ക് റോസാപ്പൂവിൻ്റെ ഓരോ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിന് തന്നെ ഒരു ഗ്രേ കളറിൽ വരുന്നത്. അടുത്തത് ഒരു സൂപ്പർ എംബ്രോയിഡറി വർക്ക് വരുന്നതാണ്. ഇതെല്ലാം മെറ്റീരിയൽ ജൂട്ട് സിൽക്കിൽ വരുന്നതാണ്. മുന്താണിക്ക് ഇങ്ങനെ വരും. ബ്ലൗസിലേക്ക് നോക്കാം. ബ്ലൗസ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് ത്രെഡ് വർക്കിലും കസവിൻ്റെ സിൽവർ കസവിലും വരുന്നതാണ്. അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. അടുത്തതൊരു കട്ട് വർക്ക് വരുന്നത് പീക്കോക്ക് ബ്ലൂ അങ്ങനത്തെ ഒരു കളറിലാണ് കേട്ടോ വരുന്ന സാരി. ഇതാണ് ബോഡി പോർഷൻ വരുന്നത്. നല്ല രസമായിട്ടുള്ളൊരു കട്ട് വർക്കിന് എംബ്രോയിഡറി ചെയ്തേക്കുന്നതാണ്. മുന്താണിക്ക് അതേപോലെ നല്ല രസമുണ്ടാവും. നോക്കി, ഇതാണ് മുന്താണി വരുന്നത്. ബ്ലൗസ് നോക്കാം. ബ്ലൗസിലും വർക്ക് ഉണ്ടാവും ഇതിൽ. ഇതാണ് ബ്ലൗസ് വർക്ക് വരുന്നത്. വില 2800 തന്നെയാണ്. അതിന് 15% ഡിസ്കൗണ്ട്.
അപ്പോൾ നേരത്തെ കൂട്ടി തന്നെ മേടിച്ച് വെക്കുക, കളറുകൾ മിസ്സാക്കണ്ട. കളർ ഇപ്പോൾ വിളിക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് കളറുകൾ നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നേരത്തെ കൂട്ടി തന്നെ മേടിച്ച് വെക്കുക. 2800 ആയിരുന്നു, 15% ഡിസ്കൗണ്ട്. അതിന്റെ കളർ ചേഞ്ച് ഇത് കാണിച്ചു. ഇനി മസ്റ്റർഡ് എല്ലാം കാണിച്ചു, ഇത് കാണിക്കാം. മസ്റ്റർഡ് എല്ലാം ഫുൾ എംബ്രോയിഡറി വർക്കാണ്. ഫുള്ളായിട്ട് ഇതാണ് വരുന്നത്. മുന്താണിക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. ബ്ലൗസിലേക്ക് അത് വർക്ക് കൊടുത്തേക്കണ കയ്യിലേക്ക് ബ്ലൗസിന്റെ ഫുള്ളായിട്ട് വർക്കുണ്ട്. ഇതിൽ ടെമ്പിൾ ഡിസൈനായിട്ട് വരുന്നുണ്ട് ഇതിൽ. അടുത്തത് ഇതിന്റെ റേറ്റ് ഞാൻ പറയാം. ഇത് വേറൊരു മോഡലാണ് കേട്ടോ. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് വർക്ക് വരും. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. സൈഡ് നോക്കിയാൽ ഒരു എംബ്രോയിഡറി, നല്ലൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസുകളാണ്, സ്പീഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസുകളാണ്. മുന്താണിക്ക് അതേപോലെ ടെമ്പിൾ സൈഡ് കണ്ട അതേ ടെമ്പിൾ മുന്താണിക്ക് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇത് അതേ റേറ്റ് അല്ല, റേറ്റിന്റെ ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഞാൻ കാണിച്ചു തരാം, പറഞ്ഞുതരാം. ഇത് 2800 ആണ്. 2800-ലാണ് 15% ഡിസ്കൗണ്ട്. അടുത്തത് ഒരു അടിപൊളി കളറും ഡിസൈനും. ഓക്കെ ഓക്കെ, നല്ല രസമാണ്. കട്ട് വർക്കും സൈഡ് ബോർഡറിൽ കട്ട് വർക്കും വരുന്നുണ്ട്. സൈഡ് ബോർഡറിൽ കട്ട് വർക്കും വരുന്നുണ്ട്. അതേപോലെ എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. ഓക്കെ, ബ്ലൗസ് ഇതാ, ബ്ലൗസിലേക്ക് ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട് ഫുള്ളായിട്ട്. അപ്പോൾ നിങ്ങളുടെ സാരി കണ്ടിട്ട് കമൻറ്റുകൾ ചെയ്യുക. നമ്മുടെ ഓൺലൈൻ ചേച്ചിമാർ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പർച്ചേസ് ചെയ്തതിനെക്കുറിച്ച് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്ത സാരി എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് അതിനെക്കുറിച്ചൊന്ന് കമൻറ്റ് ചെയ്യുക. അരുൺ ടെക്സിന്റെ ഓണർ തന്നെയാണ്. എന്റെ നമ്പറും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ എന്റെ നമ്പറും തരുന്നുണ്ട്. എന്തെങ്കിലും എനിക്കും വിളിക്കാം. എന്താണ് ഈ കൈ ബ്ലൗസ് ഇങ്ങനെ വരുന്നു. ബ്ലൗസിൽ ഫുൾ വർക്ക്, എംബ്രോയിഡറി വർക്ക്. അതിന്റെ കളർ ചേഞ്ചാണ് ഹാഷ് കളർ. അടുത്തത് നമുക്ക് വൈൻ കളർ പോലത്തെ ഓപ്പൺ ചെയ്യാം. ഇതൊരു ടെമ്പിൾ ഡിസൈനാണ് വരുന്നത്. സാരി ഫുള്ളായിട്ട് ടെമ്പിൾ ഡിസൈൻ. മുന്താണിക്ക് അതേ ഡിസൈൻ തന്നെ ഫുള്ളായിട്ട് വരുന്നുണ്ട്. ബ്ലൗസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് എംബ്രോയിഡറി വർക്കിന് വരുന്നുണ്ട്.
അതിൻ്റെ കളർ ചേഞ്ചാണ് ഈ ബ്ലൂ ഷെയ്ഡ് വരുന്നത്, അതിൻ്റെ കളർ ചേഞ്ച്. പിന്നെ നമുക്ക് വരുന്നത് സ്റ്റോൺ വർക്കിൽ വരുന്നതാണ് കേട്ടോ. സ്റ്റോൺ വർക്കിൽ വരുന്ന ഒരു ഹാഷ് കളറാണ്. സ്റ്റോൺ വർക്ക് വേണമെന്നുള്ളവർക്ക് സ്റ്റോൺ വർക്കിൽ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. റൗണ്ട് ഡിസൈനാണ്. റൗണ്ട് ഡിസൈനിൽ അതിൻ്റെ സെൻറ്ററിൽ നമുക്ക് സ്റ്റോൺ വർക്ക്. ഇത് 3 സംതിങ് എന്തോ വരുന്ന സാരിയാണ്. ഇതതിൻ്റെ മുന്താണി. ബ്ലൗസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കയ്യിലേക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് വരും. റേറ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് 2900, 2900-ന് 15% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് റെഡിയിലുണ്ട്. അതുപോലെ ഇതൊരു ഫുൾ സ്റ്റോൺ വർക്ക്, സാരി ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നതാണ്. എംബ്രോയിഡറി വർക്കല്ല, സ്റ്റോൺ വർക്ക് വരുന്നതാണ് ഫുള്ളായിട്ട്. ഒരു ബേബി പിങ്കിൻ്റെ കളറാണ് സാരി. നോക്കി നോക്കും, സൈഡ് ബോർഡറിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ടെമ്പിൾ ഡിസൈൻ പോലെ വരും. ബോക്സ് ടെമ്പിൾ അല്ല, ബോക്സ് ഡിസൈൻ. കുറച്ച് ദൂരത്തേക്ക്, കുറച്ച് ദൂരം ബാക്കി ഫുള്ളായിട്ട് ചെറിയ ചെറിയ സ്റ്റോൺ വർക്ക് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഉൾഭാഗം ഫുള്ളായിട്ട് മുന്താണിൻ്റെ അവിടെ നിന്ന് ഫുള്ളായിട്ട് നിങ്ങൾ അടുത്തടുത്ത് തന്നെ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസിലേക്ക് നോക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ബ്ലൗസിൻ്റെ ബാക്ക് ഭാഗം ഫ്രണ്ട് ഭാഗമൊക്കെ സ്റ്റോൺ വർക്ക്. റേറ്റ് അതേ റേറ്റ് നിങ്ങൾക്ക് ഞാൻ പറയാം. 2800 തന്നെയാണ് ഇത് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചാണിത്. അതിൽ തന്നെ ടെമ്പിൾ ഡിസൈൻ വരുന്നത്. അതേപോലെ ഇതൊരു എംബ്രോയിഡറി വർക്ക്, റേറ്റ് 2400 മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ബോക്സ് ഡിസൈനിൽ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്, ത്രെഡ് വർക്കിലും ചെയ്തിട്ടുണ്ട്. മുന്താണി നോക്കുകയാണെങ്കിൽ ക്രോസ് ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഒരു ക്രോസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് ഇതിൽ പ്ലെയിൻ ആണ്, അതേ സെയിം കളറിൽ പ്ലെയിനിൽ കൊടുത്തത്. അതിൻ്റെ വേറെ ഒരു കളറാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത്. ഓക്കെ ഓക്കെ ചേച്ചിമാരെ, അപ്പോൾ ഇത്രയും നേരം നമ്മൾ അടിപൊളി ഒരു കളക്ഷനാണ് കണ്ടായിരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാം, വാട്സപ്പിൽ ബന്ധപ്പെടാം. പെട്ടെന്ന് തന്നെ മേടിച്ച് വയ്ക്കാൻ നോക്കാം. ക്രിസ്മസിൻ്റെ പുതിയ പുതിയ ഐറ്റംസ് നമ്മൾ നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ നോക്കുക. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സുഹൃത്തുക്കൾക്കും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. മാക്സിമം നമ്മുടെ വീഡിയോ എല്ലാവർക്കും എത്തിക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.